എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രോട്ടീൻ സമ്പുഷ്ടമായ ഒരു ആഹാരത്തെ പരിചയപ്പെടുത്തി തരാം. ഇതിന് വേണ്ടത് മുളപ്പിച്ച ചെറുപയർ. തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വൈകുന്നേരം ഒരു നനഞ്ഞ തുണിയിൽ കെട്ടിവെച്ചാൽ പിറ്റേന്നേക്കത് ഉള്ളിൽ മുളച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ മുള പുറത്തേക്കും വന്നിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ചെറുപയർ നല്ലപോലെ കഴുകിയെടുത്ത് കൂടെ ഒരു ഉരുളക്കിഴങ്ങ് നല്ലപോലെ വൃത്തിയായി കഴുകി തോൽ കളഞ്ഞ് ചെറുതായി മുറുക്കിയതും കൂട്ടി തിളച്ച വെള്ളത്തിലേക്കിട്ട് നല്ലപോലെ വേവിക്കുക. അതിലേക്ക് ഒരു 4 അല്ലി കറിവേപ്പില പൊട്ടിച്ചിടുക, മുറിച്ച് തന്നെ ഇടുക, അതിൻ്റെ സ്മെല്ലൊന്ന് കിട്ടാനാണ്. ശേഷം ഒരു ഇഞ്ചി കഷ്ണം നേർമയായി ചെറുതായി അരിഞ്ഞത് അതിലേക്കിടുക. ഈ കൂട്ടുകൾ നല്ലപോലെ തിളച്ച് നല്ലപോലെ വെന്താൽ ചെറുപയർ വെന്ത ഒരു സ്മെല്ല് വരും. അപ്പോൾ അതിന് വേണ്ടതായ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് എല്ലായിടത്തും നല്ലപോലെ ആക്കിയ ശേഷം ഒന്നുകൂടി തിളപ്പിച്ച് അതിൻ്റെ ഒരു കൊഴുപ്പ് പരുവത്തിലേക്ക്, ഏകദേശം ഒരു കൊഴുപ്പ് പരുവത്തിലേക്ക് ആവുമ്പോൾ അത് മാറ്റി വയ്ക്കുക. ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണയൊഴിച്ച് ചെറിയ ഉള്ളി, വലിയ ഉള്ളി, തക്കാളി തോല് കളഞ്ഞത് എന്നിവ വളരെ നൈസായി അരിഞ്ഞ് അതിലേക്കിട്ട് നല്ലപോലെ മൂപ്പിക്കുക. ശേഷം ഒരു 2 പച്ചമുളക് കൂടി ചെറുതായി അരിഞ്ഞ് അതിലേക്കിട്ട് നല്ലപോലെ വഴറ്റുക. ഒരു നുള്ള് ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ട് വഴറ്റി ഉടനെ തന്നെ അതിലേക്ക് നാം ഉണ്ടാക്കി വെച്ച കൂട്ട് അതിലേക്ക് ചേർക്കുക. ശേഷം അതിലേക്ക് മല്ലിച്ചപ്പ്, കറിവേപ്പില എന്നിവ അരിഞ്ഞിടുക. മല്ലിച്ചപ്പ് അല്പം വലുതായിട്ടും കറിവേപ്പ് എത്ര ചെറുതായും അരിഞ്ഞിടാം, അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടാനാണ്. ശേഷം നല്ലപോലെ ഇളക്കി ചേർത്ത് സ്റ്റൗ ഓഫാക്കുന്നതിന് 2 മിനിറ്റ് മുൻപ് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി അതിലേക്ക് മുകളിൽ എല്ലായിടത്തേക്കുമായി വിതറുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി ചേർത്ത് വലിയ ഉള്ളി അല്പം വലിയ കഷ്ണങ്ങളായി മുറിച്ചത് ഒന്ന് കൈകൊണ്ട് തിരുമിയാൽ അത് വേറിട്ട് കിട്ടും. അത് അതിലേക്ക് ചേർത്ത് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഏറ്റവും പ്രോട്ടീൻ സമ്പുഷ്ടമായ ആഹാരം ചെറുപയർ മുളപ്പിച്ചത് റെഡിയായിരിക്കുന്നു. ഇനിയൊരു സംശയമുണ്ടാവും, ഗ്യാസ് എങ്ങാനും ഉണ്ടാവുമോ ഉരുളക്കിഴങ്ങും ചെറുപയറും കൂട്ടി വേവിച്ചാലെന്ന്. അതിനാണ് നമ്മൾ വേവിക്കുന്നതിന് തൊട്ട് തന്നെ ഇഞ്ചി കഷ്ണം ചെറുതായി അരിഞ്ഞത് അതിൽ കൂട്ടിയത്. അത് അതിൽ ചേർക്കാതെ ഉണ്ടാക്കിയാൽ മാത്രമാണ് ഗ്യാസ് ഉണ്ടാവുക. അല്ലാതെ നിങ്ങൾ ഏത് ആഹാരം കഴിക്കുന്നോ അതേപോലെ തന്നെയായിരിക്കും ഇതും. ഇനി ഇതൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.